யார் நீங்க?
ഡാ, എയർപോർട്ട് കേടാന്ന് തോന്നടാ. ഡബ് ചെയ്തൊക്കെയാടാ കേൾക്കുന്നത്.
ஹலோ, நீங்க எதுக்கு வந்தீங்க?
ഇത് ഡബ്ബല്ലടാ, മൂന്ന് മാസം ഒരു തമിഴത്തിയുടെ പുറകെയാടാ നടന്നത്.
മൂന്ന് മാസം നീ കൊണ്ട് എന്തോ ഡീറ്റെയിൽസ് കിണത്തിയത്.
നിനക്ക് തമിഴ് അറിയോ?
ഏ, ആ, തോടാ തോടാ തെരിയും.
എങ്കി പേച്ചടാ.
ഏ?
പേച്ചടാ.
ആ, ആ എനിക്ക് മമ്മൂട്ടി ഇഷ്ടമാണ്.
ആ, ഇത് മലയാളമല്ലേ?
ഏ, അങ്ങനൊക്കെ ഇപ്പൊ തമിഴ്.
എടാ ശരിക്കും സൊല്ലടാ.
ആ, നാ ഇത് സൊല്ലി ആകണം.
நீங்க என்ன சொல்றீங்க?
നാ ഇത് സൊല്ലിയേ ആകണോ?
നീ അവളോ അഴക്.
നീ അവല് കഴുക്.
ஆ?
അവലല്ലടാ മലരെ, പുഴുക്കലരി.
എടാ കുറച്ചുകൂടെ സിമ്പിൾ താ.
എൻ നെഞ്ചിൽ കുത്തിയിരിക്കും
அவங்க யாரு?
നൻപാ.
തള്ളേപതി.
എന്നോട് നീ ഇരുന്ന ഉയിരോട് ഞാൻ ഇരുപ്പേൻ.
நான் இருந்தா போதுமா?
ആരി?
அப்பா.
അപ്പാ, അപ്പ എന്റെ വീട്ടിലിരിക്കുന്ന ഷറഫ്.
டேய், அந்த பொண்ணுட அப்பன்டா நானு.
ആപ്പാ, അയ്യോ
டேய், இங்க வாடா புறம்போக்கு.
അപ്പ മെതുവാ പിടിയപ്പ.
ഇനി ഏതെങ്കിലും പടം ഇറങ്ങാണ്ടോടാ പട്ടി.
അപ്പ ഞാൻ ഊണ് പോലും കഴിച്ചില്ലപ്പ.
ഹലോ ഹലോ,
നിനക്ക് ഞാൻ ഊട്ടിത്തരാടാ, ഊട്ടിത്തരാ. നടക്കടാ.
ഊട്ടിലാ പോയതാണ്.
റേഞ്ച് പോയാ?
അപ്പ അപ്പ
അപ്പേ
அப்பா, எனக்கு தெரியாதப்பா.
யாரடி இவங்க எல்லாம்? அப்ப என்னடா இங்க நடக்குது?
ഞാൻ
நாங்க வந்து பி மாஸ்டர் கன்சல்டன்சி.
அப்படின்னா?
இது உங்க பொண்ணு தானே?
ஆமா.
എപ്പടി സാർ?
உங்க பொண்ணு பிளஸ் டூ தானே படிக்கிற?
அதுக்கு
பிளஸ் டூ കഴിഞ്ഞ് ഉങ്ക പൊണ്ണുക്ക് ഇഷ്ടമുള്ള കോഴ്സ് ബെസ്റ്റ് കോളേജ് ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും അല്ലേടാ?
ആമാ.
ஏ பொண்ணோட பூச்சர் அவ கையிலதான்.
അങ്ങനെ പൂച്ചടി അവളുടെ കയ്യിലാണ്.
ഉനക്ക് என்ன கோഴ്സുമാ പിടിക്കും?
Business B B A.
அப்படியா? பெங்களூர்ல நிறைய பெஸ்ட் பிசினஸ் காலேஜஸ் இருக்கு, எல்லாம் ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും.
ഇനി ഇവിടെ കേരളത്തിൽ വേണമെങ്കിൽ അതും നമ്മൾ സെറ്റ് ചെയ്ത് തരും. അതും ഏത് കോഴ്സ് വേണേലും.
அவ்வளோ துட்டொன்னும் என்கிட்ட இல்ல.
കവലൈ പോവാതെ.
കവലപ്പെടാതെ உங்களுக்கு സപ്പോർട്ടിനായി ഞങ്ങൾ സ്കോളർഷിപ്പും പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്.
அப்படி போட.
ആ അപ്പടി പോടെ പോടെ
ആ പടി പോടെ പാടെ പാടെ.
டேய், இங்க இருந்து பாடாத போடா.
പോടെ.
ശരി എന്നാ.
ആ ആ വണക്കം അണ്ണ.
ஏய், ஒரு நிமிஷம் குடுறா. என்னடா இது?
നീയാ പ്രേമിക്കുന്നത് പറയണേ.
തമിഴായിരുന്നില്ലേ നോക്കായിരുന്നു.
மலையாளம் தெரியாத எனக்கு மலையாளத்தில் நோட்டீஸ் கொடுக்கறியா முட்டாள்?
ഇത് எங்களோட கைரளி வெர்ஷன், ஒரிஜினல் வெர்ஷன் அனுப்புறேன். சரி மாமா மாமி.
Don't repeat.
അനിയൻ ബി മാസ്റ്റർ വഴി പോയോണ്ട് ഇതെല്ലാം അറിഞ്ഞു.